ഹലോ ഗൈസ്, അപ്പോൾ ദേ നമ്മിന്ന് ചെല്ലാനം പുലിമുട്ടിൽ വന്നേക്കണേ കേട്ടോ. കാളാഞ്ചിനെ പിടിക്കാൻ വേണ്ടി വന്നേക്കണേണ്. കിട്ടുമോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. അപ്പം നോക്കാം നമുക്ക്.
ഇങ്ങനെ കുറേ ആളുകൾ പോയിട്ടുണ്ട്.
ഗോപ്രോ എടുത്ത് ആ മോനെ
വൈകിട്ട് ഇവിടെ അടിപൊളിയാണ്.
ഒന്നും കാണാൻ പറ്റില്ല.
സൂര്യൻ വരുമ്പോ എടുത്ത്
മണ്ണൊക്കെ എടുക്കുന്നത് നൈസ്. പുലിമുട്ടിലെത്തി ഗൈസ്. ഇവിടെ തീയൊക്കെ കേട്ടോ. മൂട് നോക്കിയേ, ചെല്ലാനം പുലിമുട്ട്.
ആർക്കാരടാ
പാറകളാ.
ഫിഷിങ്ങിന് വന്നിരിക്കുകയാണ്.
അതെ, ഇതിൻ്റെ ഇടയിൽ ഫോൺ പോയി കഴിഞ്ഞാൽ പോയതാണല്ലേ.
എങ്ങനെ എടുക്കുന്ന?
കൊള്ളാം എന്തായാലും. ടീമുകളൊക്കെ നേരത്തെ വന്ന് കാസ്റ്റിംഗ് കൊണ്ടിട്ടുണ്ടല്ലോ. നമ്മളതേ കാസ്റ്റ് ചെയ്യാൻ പോണ ഗൈസ്. അപ്പോൾ വല്ലതും കിട്ടിയാൽ കാണാം.
നമ്മ ചൂണ്ട ഇട്ടതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചൂണ്ട നൈസായിട്ട് കല്ലിൽ ഉടക്കി അത് നമ്മ എടുക്കാൻ നോക്കണ സീനാണ് ഈ കാണുന്നത്. ചൂണ്ട സൂര്യണ്ട, അതേപോലെ ചൂണ്ട വേറെ ടീംസൊക്കെ അതേ അപ്പുറത്ത് ഇരിപ്പുണ്ട്. നമ്മളെ കരുതിയാണ് ജീവനുള്ള ചെമ്മീനാണ് നമ്മൾ കൊണ്ടുവന്നേക്കണം. Okay, we are fishing fishing freaks ആണ് ബടി. നമ്മ തിര നമ്മളെ നനക്കോ ഗൈസ്? തിര നനച്ചാലും നമുക്കൊരു പ്രശ്നമേല. നമ്മുടെ ഇന്നത്തെ ലക്ഷ്യം നല്ലൊരു മീൻ. ഇന്ന മീനാവണമെന്നൊന്നുമില്ല, നല്ലൊരു മീൻ. എന്ത് മീനും ആയിക്കോട്ടെ. കാളഞ്ചെങ്കിൽ കാളഞ്ചി, ചെമ്പല്ലെങ്കിൽ ചെമ്പല്ലി, ഹമൂറെങ്കിൽ ഹമൂറ.
ഗൈസ്, അപ്പോൾ ദേ ഇവിടെ ഒരു മച്ചാന് മീനടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് മീനാണ് നമുക്ക് നോക്കാം. നല്ല രീതിയിൽ ഫൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഫൈറ്റ് ഉണ്ട്.
ആ കയ്യിലോട്ട് എടുത്തിട്ട് വിടാലോ. കയ്യിലോട്ട് എടുത്തേ, കയ്യിലോട്ട് എടുത്തേ. മീനവിടെ ഇപ്പുണ്ട്.
എടാ പൊങ്ങിയടാ പൊങ്ങിയടാ, മേലെ പൊങ്ങിയടാ പൊങ്ങിയടാ പൊങ്ങിയടാ.
ഓ ഹെവി ഗൈസ്, ഹെവി സൈസ് ഒരു കാളാഞ്ചിയാണ് കേട്ടോ.
എടാ ഇത് ഊരി എടുക്കാ. ആ നീ ടൈറ്റ് ചെയ്തോ, ടൈറ്റ് ചെയ്തോ.
നോക്കി പിടിക്കട്ടോ, നോക്കി പിടിക്കട്ടോ. ടവല് വേണോ, ടവല് വേണോ?
അല്ല, അവനെ ടൈറ്റ് ചെയ്യല്ലെന്ന് പറഞ്ഞാ വിടാൻ പറ്റൂല.
ഇന്നലെ ഇന്നലെ ഫാസിലെ ഫാസിലെ ഫാസിലെ
ലൂസാക്കിട്ടോ, ലൂസാക്കിട്ടോ.
ബ്രൈഡ് പോയിട്ടുണ്ട്, കുഴപ്പമില്ല.
പതിനാല്
എത്ര ഒട്ടോടെ നീ ഓടിയത് അല്ലേ? വിഷമിപ്പിച്ചേ നീ.
യാ മോനെ, വെറുതെ ഹെവി സൈസിൽ കാളാഞ്ചിട്ട ഗൈസ്. സീൻ വെറുതെ. അവർക്ക് മീനടിച്ച് കണ്ടിട്ട് നമ്മ സ്പോട്ടൊക്കെ മാറ്റി മാറ്റി ഇട്ട് നോക്കിയിട്ടാ. നമ്മുടെ ആ ചൂണ്ടയിൽ ചെറിയ ചെറിയ മീനുകളല്ലാതെ വേറെ ഒന്നും നമുക്കടിച്ചിട്ടില്ല കേട്ടോ. നമ്മ നിർത്തി, നമ്മ അടുത്ത പ്രാവശ്യം വന്നിട്ട് പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുത്ത പ്രാവശ്യം കാണാം.